ഹലോ ഗൈസ്, കല്യാണം ഫിക്സ് ചെയ്തപ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇൻവിറ്റേഷൻ ലെറ്റർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എംബ്രോയിഡറി ചെയ്ത് വെക്കണമെന്ന്. നമുക്ക് പിന്നെ എടുത്ത് നോക്കുമ്പോഴൊക്കെ കാണാൻ നല്ല മെമ്മറബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ലേ അത്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്യാം. അങ്ങനെ ഞാൻ എൻ്റെ ത്രെഡ്സൊക്കെ എടുത്തു കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ട്, ഇതിലേത് കളർ എടുക്കണം എന്ന്. അപ്പോൾ പിന്നെ ഞാൻ കരുതി എന്നാൽ പിന്നെ ഒരു ഷോർട്സ് ഇടാം ആദ്യം. എന്നിട്ട് ഞാൻ മൂന്ന് കളർ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചു. കുറച്ച് പേസ്റ്റലായിട്ടുള്ളൊരു ത്രീ കളേഴ്സ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചു. ഇതാ ഇത് മൂന്നെണ്ണമാണ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചത്. അപ്പം ഞാൻ കരുതി എന്നാൽ ആദ്യം ഷോർട്സ് ഇടാം, ഇതിൽ ആളുകളുടെ അഭിപ്രായം കൂടി ചോദിക്കാം. അപ്പം എല്ലാവരും ഏകദേശം എല്ലാവരും പറഞ്ഞത് പിങ്ക് കളറാണ്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിങ്ക് കളർ ചെയ്യാമെന്ന്. അതുകൊണ്ട് ബാക്കി കളേഴ്സിനൊക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ഈ ബോക്സ് ഇതെനിക്ക് ചാച്ചു വാങ്ങി തന്നതാണ്. ഇതിലൊരു ഹൺഡ്രഡ് കളേഴ്സ് ഉണ്ട്, അത് ഫിഫ്റ്റി പെയേഴ്സ് ആയിട്ടാണ് കേട്ടോ അത്. പക്ഷെ എനിക്കൊരു പണി കിട്ടിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനുണ്ടല്ലോ ഞാൻ ട്രയൽ നോക്കാണ്ടാണ് ഞാൻ ഞാൻ വിചാരിച്ചു ഓ ഇതെന്താ ചെയ്യാൻ എളുപ്പമല്ലേ. പക്ഷെ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഇത്രയും ചെറിയ ഈ അക്ഷരമായതുകൊണ്ടുണ്ടല്ലോ ഇതിൽ നമുക്ക് സൂചി കുത്താൻ ഇടമുണ്ടായിട്ട് വേണ്ടേ നൂല് കൊണ്ട് തുന്നാൻ. സൂചി കുത്തുമ്പോൾ ഇത് കീറിപ്പോവുക. അതുകൊണ്ട് ഞാൻ കരുതി ഇതിൻ്റെ പുറകിൽ ഞാൻ എൻ്റെ എൻ്റെ അവൻ്റെ നെയിം എഴുതിയിട്ട് ഞങ്ങളുടെ വെഡ്ഡിങ് ഡേറ്റ് മാത്രം എഴുതിയിട്ട് സെറ്റ് ചെയ്യാം. എൻ്റെ മലയാളം ഹാൻഡ് റൈറ്റൊക്കെ കണക്കാണ്, എന്നാലും നമുക്കതിനെ മലയാളമാക്കി എടുക്കാം. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ സ്പെഷ്യൽ ഡേ ഒക്കെ നമുക്കിങ്ങനെ ഭയങ്കര മെമ്മറബിളായിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ഒരു പ്രത്യേക സുഖം. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിന് കുറച്ച് പണിയുണ്ട്, കാരണം പെട്ടെന്നൊന്നും കഴിയുന്ന കാര്യമില്ല. നമുക്കിങ്ങനെ കൈകൊണ്ട് തുന്നി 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 എടുക്കണമല്ലോ. ടൈം ഉള്ളവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ടൈം ഇല്ലാത്തവർക്ക് ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ഇത്തിരി പണിയുള്ള ഒരു കേസാണ്. ഈ ഇങ്ക് ഉണങ്ങാതെ ഇതിപ്പോൾ ഇതിലൊക്കെ സ്പ്രെഡ് ആവുമോയെന്ന് എനിക്കൊരു ഡൗട്ട്. ഇത്രയും ഞാൻ എഴുതിയിട്ടുണ്ട്. ശൈത്യ ലവ് നിതിൻ, കൊള്ളാം കൊള്ളാം. ഇനി നമുക്ക് വെഡ്ഡിങ് ഡേറ്റ് എഴുതി വെക്കാം. ഇശ്ശോ, ഞാൻ എഴുതി കൊള്ളാക്കിയിട്ടുണ്ട്. ഏ അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. രണ്ടര ഇതിലൊന്ന് വലുതും ഒന്ന് ചെറുതൊക്കെയാണ്, പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കുണ്ടല്ലോ ഇതിൽ കൈ വെച്ച് പോയാലാണ് ഇപ്പോൾ പ്രശ്നം ആവുക. ഇനി നമുക്ക് ഇവിടെയും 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 ഇവിടെയൊക്കെ ആയിട്ട് ഫ്ലവേഴ്സും അതും ഇതുമൊക്കെ ആയിട്ട് ലീവ്സ് ലവ് സിമ്പലൊക്കെ ആയിട്ട് നമുക്കൊരു ഡിസൈനൊക്കെ കൊടുക്കണം. അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. ഇതിൽ നിന്നൊരു സൂചി എടുത്തു കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറേ സൂചി ഉണ്ടായിരുന്നു, പക്ഷേ ഉണ്ടല്ലോ എവിടെ എവിടേക്കോ ആയിട്ട് മിസ്സായിപ്പോയി. ഇതിനേക്കാൾ കുഞ്ഞു സൂചി വേണ്ടിയിരുന്നു, പക്ഷേ അത് കാണുന്നില്ല. ഞാൻ കുറേ തിരഞ്ഞു നോക്കി. പിന്നെ ഒന്നുണ്ട്, പക്ഷെ അതിന് ചെറുതായിട്ട് തുരുമ്പ് പിടിച്ചിരിക്കുക. അതിപ്പോൾ എനിക്ക് പണി കിട്ടുമെന്നാണ്, ഇതാണ് എനിക്ക് വേണ്ടത്.
എൻ്റെ കയ്യിലിപ്പോൾ എക്സ്ട്രാ ഇല്ല. ഇനി ഇത് കണ്ടോ, മുട്ടുസൂചി പോലത്തെ. ഓക്കെ, അതാ ഇതാണ് നമുക്ക് ആദ്യം വേണ്ടത്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഉണ്ടല്ലോ ഇതിലൊക്കെ ഡോട്ട് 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 ഇട്ട് കൊടുക്കണം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡോട്ടിലൂടെ വേണം നമുക്ക് തുന്നി പിടിപ്പിക്കാൻ. അല്ലെങ്കിൽ നമ്മളിതാ ഇങ്ങനെ പിറക് വശം വെച്ചിട്ട് അല്ലേ തുന്നി പിടിപ്പിക്കുക. പിറക് വശത്തെ എഴുതാത്തത് കൊണ്ട് നമുക്ക് മനസ്സിലാവൂല ഇതെവിടെയാണ് ഇതിൻ്റെ തുന്നാനുള്ളതെന്ന്. അപ്പോൾ നമ്മൾ ആദ്യം ആ ടാസ്ക്കാണ് ചെയ്യേണ്ടത്. നമുക്ക് ആദ്യം അത് ചെയ്യാം. ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. എന്നിട്ട് നിങ്ങളുടെ കല്യാണത്തിനോ സ്പെഷ്യൽ ഡേയ്സിനല്ല ഈ ബർത്ത്ഡേക്കൊക്കെ നമുക്ക് ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനം ഇത്. നല്ലത്, നമ്മുടെ കൈ കൊണ്ട് തന്നെ കൊടുക്കും. ഞാൻ ഇതിൽ ഓരോന്നിനോരോന്നിനും ഡോട്ട് ഇട്ട് തരാം. അതിപ്പോൾ ഞാൻ കാണിച്ചു തരിക. ഇങ്ങനെ ഇങ്ങനെ വരാം, കാണൂലേ? ഓക്കെ, എവിടെയൊക്കെ പെരങ്ങി പോവും, അതുകൊണ്ടാണ് അതിലൊന്ന് ടച്ച് ചെയ്യാൻ നോക്കുന്നത്. ഇതാ ഇങ്ങനെ കണ്ടോ, നമ്മൾ എഴുതി എങ്ങനെയാണോ അതിലോരോ സ്ഥലത്ത് ഇങ്ങനെ. ഇത് പേപ്പർ ആയതുകൊണ്ടാണ് എനിക്കൊരിത് എന്താന്ന് വെച്ചാലേ, പേപ്പർ ആയതുകൊണ്ട് കീറിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും ചെയ്ത് വെച്ചത് പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെയായി പോവും, വേസ്റ്റായി പോവും. അത് ഭയങ്കര പെയിൻഫുള്ളായിട്ടുള്ള കാര്യമാണ്. Because ഇത് അത്രയും അവേഴ്സ് എടുത്ത് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അത്രയും ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ നോക്കട്ടെ, കണ്ടോ ഹോൾസ് കാണുന്നില്ലേ? യേസ്, കണ്ടോ ഹോൾസ്? ശൈത്യൻ്റെ രാ പോലുള്ള സാധനത്തിന് ഫുള്ള് ഹോൾസ് കണ്ടില്ലേ? അങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കണം, മുഴുവനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. അയ്യോ, ഞാൻ കാണിച്ചു തന്നില്ലല്ലേ. ഒന്നുമില്ല, ഇതാ ഇത് നമ്മൾ തുന്നും പോലെ തന്നെ നൂലിങ്ങനെ ഇടുന്നു, ഇങ്ങനെ വലിക്കുന്നു. എന്നിട്ടിതാ അടുത്ത ഹോളിലേക്ക്, ഇതിനാണ് ഞാൻ ഹോൾ ഇടുന്നത്, മനസ്സിലായോ? ഇതിനാണ് ഹോൾ ഇടുന്നത്. എന്നിട്ട് ഹോൾ നോക്കിയിട്ട് വേണം നമ്മളിതാ ഇതിലിട്ട് കൊടുക്കാൻ. ഹോളിലിടുന്നു, എന്നിട്ട് മുൻപിൽ വന്നിട്ടിതാ ഇവിടുന്ന് വലിക്കുന്നു, എന്നിട്ട് അടുത്ത ഹോളിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതായത് നമ്മൾ ഈ എഴുതി വെച്ചതിലൂടെയൊക്കെ ഈ നൂലിട്ടിട്ട് കംപ്ലീറ്റ് ചെയ്യണം, അത്ര തന്നെ. ഇതാ ഇത്രയും നമ്മൾ ചെയ്ത് വെച്ചു. നമ്മളല്ല, ഞാൻ അങ്ങനെ നെയിമും ഡേറ്റും ഒക്കെ ഞാൻ എംബ്രോയ്ഡറി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ദാ ഇതിനൊരു പേ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെയൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ ഫ്ലവേഴ്സ് എംബ്രോയ്ഡറി ചെയ്ത് കൊടുക്കാം. ഈ ഫ്ലവേഴ്സ് ഈ ലൈറ്റ് പിങ്ക് അല്ലാതെ ഡാർക്ക് പിങ്കും വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ലൈറ്റ് പിങ്ക് മാത്രം ഭംഗിയില്ലാതെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. എന്തായാലും നോക്കാം. റോസ് ഇതിന് ചേരുന്നില്ല. സമയം പതിനൊന്നേ മുക്കാലായി. എന്താ ഇത്ര വരെ ഞാൻ ഇരുന്ന് ചെയ്തു.
ഹലോ ഗൈസ്, ഞാൻ wedding card embroidery ചെയ്യുന്ന നമ്മുടെ വർക്ക് ഒരു ടു ഡേയ്സ് മുന്നെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ദാ ഇപ്പോൾ ഇത്ര വരെയായി. അപ്പം ഞാൻ കരുതിയത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർക്കാമെന്ന്. ഒറ്റ ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു രണ്ട് മൂന്ന് മണി വരെയൊക്കെ ഇരുന്നിട്ട് തീർക്കാമെന്നാണ് വിചാരിച്ചത്. അത്രയും ടൈം എടുക്കും നമ്മൾ ഒരിരിപ്പ് തന്നെ തീർ ചെയ്ത് തീർക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടൈം എടുക്കും. അപ്പോൾ അങ്ങനെയായിരുന്നു ഞാൻ വിചാരിച്ചത്, അങ്ങനെ ചെയ്ത് തീർക്കാം. പക്ഷേ അതെനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇനി നമുക്കെന്തായാലും ബാക്കി പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. ഇത്രയും ഫ്ലവേഴ്സ് ഞാൻ എംബ്രോയ്ഡറി ചെയ്ത് വെച്ച സ്ഥിതിക്ക് ഇനി കണ്ടോ, ഇവിടെ ലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഹോൾസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ലീവ്സ് നമുക്ക് എംബ്രോയ്ഡറി ചെയ്ത് കൊടുക്കാം. ദാ ഈ ത്രെഡ് കൊണ്ട്, ഈ ബോർഡർ ചെയ്ത് കൊടുത്ത ത്രെഡ് കൊണ്ട് തന്നെ. സൂചി എവിടെ പോയി? ഈ സൂചിയാണ്, സൂചി ഇടയ്ക്കിടയ്ക്ക് അങ്ങ് കാണാണ്ടാവും. എൻ്റെ കയ്യിലാണ് പിന്നെ ഉള്ളത് വലിയ സൂചി, ചെറുതില്ല. ഓക്കെ, അങ്ങനെ ഞാൻ ലീഫ് മൊത്തം എംബ്രോയ്ഡറി ചെയ്തെടുത്തിട്ടുണ്ട്. കാണുന്നില്ലേ? നാലെണ്ണം ചെയ്യാനാണ് ഞാൻ ഇരുപത് മിനിറ്റ് എടുത്തത്. ഇപ്പം മനസ്സിലായില്ലേ എത്രമാത്രം ടൈം എടുക്കും ഇതിന്. ഓക്കെ, അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ ഹാൻഡ് embroidery wedding card. കാണുന്നില്ലേ? ഇനി ഇതിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു തരാം. അത് ഇങ്ങനെ ഇരിക്കും. ഇതിന് കുറച്ച് വൈറ്റ് ബീഡ്സ് കൂടി വെച്ച് കൊടുത്താലോ എന്ന് ആലോചിക്കാൻ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം. ഞാൻ എത്ര നോക്കിയിട്ട് ബീഡൊന്നും ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ടൊരു സെറ്റാവുന്നില്ല. ഞാൻ വിചാരിക്കുക ഒരു ഗോൾഡൻ ത്രെഡ് വെച്ചിട്ടൊരു നോട്ട് ഇട്ട് കൊടുത്താലോ. പക്ഷെ എൻ്റെ അടുത്താണെങ്കിൽ ഗോൾഡൻ ത്രെഡ് കുറച്ചേ ഉള്ളൂ, ഇത് കഴിയാനായി. എന്തായാലും നോക്കി നോക്കാം അല്ലേ. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊരു വൃത്തികേടായി പോകും, പിന്നെ അത് ഒഴിവാക്കണം ഒഴിവാക്കണം എന്ന് വിചാരിച്ചാൽ. ഓക്കെ, അങ്ങനെ ഗോൾഡൻ ത്രെഡ് കൊണ്ട് നോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ അധികം മോഡിഫിക്കേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ല എന്ന് പറഞ്ഞ പോലെയാവും. കുളമാക്കി ഞാൻ ചളമാക്കുന്നാണ് എൻ്റെ തോന്നൽ. എന്നാലും എനിക്കിതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നും കൂടി തോന്നുന്നു. അങ്ങനെ വെഡ്ഡിങ് കാർഡ് ഇവിടെ ഫുള്ളി എംബ്രോയ്ഡറി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇഷ്ടമായിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണേ.